നമസ്കാരം, ഞാൻ ബിനുലാൽ മൂന്നാനക്കുഴി. ബജറ്റിനെ കുറിച്ച് എല്ലാവരും കേട്ടിട്ടുള്ളതാണ് അല്ലേ? കേന്ദ്ര സംസ്ഥാന ബജറ്റുകൾ എല്ലാവരും അറിയുന്നതും ശ്രദ്ധിക്കുന്നതും ഒക്കെയാണ്. എന്നാൽ സ്നേഹത്തിനും ബജറ്റ് വിഹിതമുള്ള ഒരു രാജ്യമുണ്ട്, ന്യൂസിലാൻഡ്. ഒരുപക്ഷെ ഒരേ ഒരു രാജ്യം. 2022 സ്നേഹ ബജറ്റ് തുടങ്ങിയതിന് ശേഷമുള്ള 3 വർഷത്തേക്ക് വകയിരുത്തിയ തുക നമ്മുടെ ഇന്ത്യൻ രൂപയിൽ കണക്കാക്കുകയാണെങ്കിൽ ഏകദേശം 31 കോടിയിലേറെ രൂപ വരും. സ്നേഹം നന്നാക്കുക എന്നൊരു ഉണർത്ത് പദ്ധതിക്ക് വേണ്ടിയാണ് ഈ ബജറ്റ് വിഹിതം.
സ്നേഹം ഒരു പൊൻനൂലായി സങ്കൽപ്പിച്ചാൽ നേർത്ത ആ നൂൽ ഏത് നിമിഷവും പൊട്ടിപ്പോകാമെന്ന സങ്കട സാധ്യത നിലനിൽക്കുന്നു. ന്യൂസിലാൻഡ് സർക്കാർ അത് തിരിച്ചറിഞ്ഞു. അവിടെ 14-നും 20-നും ഇടയിൽ പ്രായമുള്ള ചെറുപ്പക്കാരിൽ 10-ൽ 6 ഇപ്പറഞ്ഞ പൊട്ടൽ അനുഭവിച്ചവരാണ്. തകരുന്ന സ്നേഹബന്ധങ്ങൾ ന്യൂസിലാൻഡ് യുവത്വത്തിന് വരുത്തിക്കൊണ്ടിരിക്കുന്ന ദോഷഫലങ്ങൾ വലുതാണ്. വികസിത രാജ്യങ്ങൾക്കിടയിൽ യുവാക്കളുടെ ആത്മഹത്യാ നിരക്കിൽ ന്യൂസിലാൻഡ് വളരെ മുൻപിലാണ് എന്ന യൂണിസെഫ് റിപ്പോർട്ട് കൂടി ഈ തകർച്ചകളോട് ചേർത്ത് നാം ഓർക്കേണ്ടതുണ്ട്. ചെറുപ്പക്കാരുടെ ജീവിതത്തിൽ വളരെ വലിയ വിള്ളലാണ് ഇത്തരം വഴി പിരിയലുകൾ നടത്തുന്നതെന്ന് അവിടുത്തെ സർക്കാർ തിരിച്ചറിഞ്ഞു. വഴിപിരിയൽ സങ്കടം തീവ്ര ചുഴലിക്കാറ്റായി മാറാതിരിക്കാനും സങ്കടത്തിൽപ്പെട്ട യുവാക്കളെ സാധാരണ ജീവിതത്തിലേക്ക് കൈപിടിച്ച് മടക്കിക്കൊണ്ടുവരാനുമാണ് സ്നേഹം നന്നാക്കുക എന്ന പദ്ധതി. സ്നേഹ തകർച്ചകളെ എങ്ങനെ നേരിടണം എന്നത് സംബന്ധിച്ച ഉപദേശ നിർദ്ദേശങ്ങളും സാന്ത്വനവുമാണ് സ്നേഹം നന്നാക്കൽ പദ്ധതിയുടെ കാതൽ. പോഡ്കാസ്റ്റ് എന്ന് വിളിക്കുന്ന ഓൺലൈൻ പ്രഭാഷണങ്ങളും ഇൻസ്റ്റാഗ്രാം പോലുള്ള സമൂഹ മാധ്യമ വേദികളുമൊക്കെ സർക്കാർ ഇതിനായി ഉപയോഗിക്കുന്നു. ജീവിതത്തിനുണ്ടാകുന്ന വിള്ളൽ സമൂഹ മാധ്യമ കടന്നുകയറ്റം വഴി അഗാധ ഗർത്തമായി മാറാതിരിക്കാനുള്ള മുൻകരുതലുകളും ഇതിൻ്റെ ഭാഗമായി ഉണ്ട്. സമചിത്തതയോടെയും തുല്യതയിൽ അധിഷ്ഠിതമായും സ്നേഹബന്ധങ്ങൾ എങ്ങനെ കെട്ടിപ്പടുക്കാം എന്നതിനുള്ള പാഠങ്ങളും ഈ ഉണർത്ത് പദ്ധതിയിൽ ഉൾപ്പെടുന്നു. സ്നേഹോദാരമായ ഈ പദ്ധതി വഴി സുദൃഢമായ ആജീവനാന്ത ബന്ധങ്ങൾക്ക് വഴിയൊരുക്കാനാവുമെന്ന് ന്യൂസിലാൻഡ് സർക്കാർ പ്രതീക്ഷിക്കുന്നു. സ്നേഹത്തിൽ നിന്ന് പഠിക്കാനുണ്ട് എന്നതുപോലെ തന്നെ പ്രധാനമാണ് സ്നേഹിക്കാനും പഠിക്കണം എന്ന പുതിയ ചിന്ത.